നമസ്കാരം. പാർലമെന്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെങ്കോലിനെതിരെ വിവാദ പരാമർശവുമായി samajwadiparty നേതാവും എം പിയുമായ rkchaudhary രംഗത്ത്. ചെങ്കോലിനെ രാജാവിന്റെ വടിയെന്ന് വിളിച്ചധിക്ഷേപിച്ച rkchaudhary chenkol പാർലമെന്റിൽ നിന്നും നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഭരണഘടന ജനാധിപത്യത്തിന്റെ പ്രതീകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ bjp സർക്കാർ പാർലമെന്റിൽ ഈ chenkol സ്ഥാപിച്ചു. chenkol എന്നാൽ രാജദണ്ഡെന്നാണ്. ഇതിന് രാജാവിന്റെ വടിയെന്നും അർത്ഥമുണ്ട്. അതിനാൽ ഭരണഘടനയെ സംരക്ഷിക്കാൻ പാർലമെന്റിൽ നിന്ന് chenkol നീക്കം ചെയ്യണമെന്നാണ് samajwadiparty നേതാവും എം പിയുമായ rkchaudharyയുടെ ആവശ്യം. അതേസമയം ചെങ്കോലിന് പകരം ഭരണഘടനയുടെ വലിയൊരു പകർപ്പ് പാർലമെന്റിൽ സ്ഥാപിക്കണമെന്ന് മോഹൻലാൽ ഗഞ്ചിൽ നിന്നുള്ള മറ്റൊരു samajwadiparty എം പിയും ആവശ്യപ്പെട്ടു. എന്തായാലും samajwadiparty എം പിയുടെ വിവാദ പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് തന്നെയാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് chenkol പുതിയ പാർലമെന്റിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥാപിച്ചത്. തമിഴ്നാട്ടിലെ ഇരുപത്തിയൊന്ന് അധീനങ്ങളിൽ നിന്നുള്ള പ്രധാന പുരോഹിതന്മാർ ചേർന്നായിരുന്നു അന്ന് chenkol പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറിയത്. കൈമാറ്റത്തിന് ശേഷം ആചാരപരമായി പുതിയ മന്ദിരത്തിൽ ചെങ്കോലും കയ്യിലേന്തി പ്രവേശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് വലതുവശത്തായി അത് സ്ഥാപിക്കുകയായിരുന്നു. അതേസമയം തമിഴ്നാട്ടിലെ ചോള രാജവംശത്തിന്റെ കാലത്ത് അധികാര കൈമാറ്റം അടയാളപ്പെടുത്താൻ ഉപയോഗിച്ചതായിരുന്നു ഈ chenkol. നീതി എന്നർത്ഥമുള്ള സെമ്മ എന്ന തമിഴ് വാക്കിൽ നിന്നാണ് സെങ്കോൽ എന്ന വാക്കിന്റെ ഉത്ഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് പ്രഥമ രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദിന്റെ അടക്കം സാന്നിധ്യത്തിലായിരുന്നു നെഹ്റു chenkol സ്വീകരിച്ചത്. കൈകൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഒരു നിർമ്മിതിയാണ് chenkol. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നെഹ്റു സ്വീകരിച്ചത് അഞ്ചടി നീളമുള്ള ചെങ്കോലായിരുന്നു. വെള്ളിയിൽ നിർമ്മിച്ച ചെങ്കോലിൽ സ്വർണം പൂശി രത്നങ്ങൾ പതിപ്പിച്ചതാണ്. ചെങ്കോലിന്റെ മുകളിൽ ശിവന്റെ വാഹനമായ നന്ദിയുടെ രൂപമുണ്ട്. പതിനയ്യായിരം രൂപയായിരുന്നു അന്നിത് നിർമ്മിക്കാൻ ചെലവായത്. തമിഴ്നാടിന്റെ ചോള രാജാക്കന്മാരുടെ ഭരണകാലത്ത് അധികാര കൈമാറ്റം അടയാളപ്പെടുത്തുവാൻ ഒരു രാജാവിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ chenkol കൈമാറിയിരുന്നു. ഉത്തരവാദിത്വത്തോടെ ഭരിക്കുക എന്നതാണ് ഈ chenkol വഴി അടയാളപ്പെടുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.